നമസ്കാരം പ്രിയ സജ്ജനങ്ങളെ. 2018-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും നമ്മൾ ഹിന്ദുക്കളോട് ചോദിച്ചു, അയ്യപ്പനുണ്ടോ, അയ്യപ്പന് ശക്തിയുണ്ടോ, അയ്യപ്പൻ കല്ലല്ലേ, അയ്യപ്പന് പുലിയുണ്ടോ, അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു, ശബരിമലയിൽ രഹന ഫാത്തിമയെ ഞങ്ങൾ കയറ്റും, കനകദുർഗയെ ബിന്ദു അമ്മിണിയെ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അയ്യപ്പൻ വിചാരിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്നായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരുടെ പ്രതികരണം. എന്നാൽ ഇന്ന് അയ്യപ്പനുണ്ട്, അയ്യപ്പന് ശക്തിയുണ്ട് എന്ന് അയ്യപ്പൻ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. അതായത് അയ്യപ്പനുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിക്കൂട്ടിലാകുന്നു. അയ്യപ്പനെ തകർക്കുവാൻ പരിശ്രമിച്ച എല്ലാവരും അയ്യപ്പന് മുന്നിൽ അടിയറവ് പറയുന്ന ദയനീയമായ കാഴ്ച കാണുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോ അതിന്റെ പേരിൽ 10 കോടി രൂപയാണ് ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ ഭണ്ണാരത്തിലെ വരവ് ചെലവഴിച്ചു കളഞ്ഞത് എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു അയ്യപ്പ സംഗമം? ആരെ ബോധിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു അയ്യപ്പ സംഗമം എന്ന് നോക്കുക. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു നമ്മുടെ കേരള ഭരണകൂടം. 10 കോടി രൂപയ്ക്ക് 3000 ആളുകളുടെ പരിപാടി എന്നാണ് പറയുന്നത്. പക്ഷേ അയ്യപ്പ സംഗമത്തിൽ നമ്മൾ കണ്ടു, മുഖ്യമന്ത്രി സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ ഉണ്ടായത് കേവലം 500-ൽ താഴെ ആളുകളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഗംഭീര പരിപാടി, പതിനായിരങ്ങൾ അത് അവിടെ വരും എന്നൊക്കെ പറഞ്ഞ് അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ആരാണിത് വിളിച്ചു ചേർക്കുന്നത്? അത് വളരെ പരമപ്രധാനമാണ്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് കമ്മ്യൂണിസം. ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് ദൈവമില്ല എന്ന് പറയുന്നവർ, എന്നാൽ ഹിന്ദുവിനെതിരെ മാത്രം പ്രവർത്തിച്ചവർ. രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന് ഞങ്ങളെല്ലാം കോളേജിൽ നിന്ന് SFIക്കാർ പഠിപ്പിച്ചു. അന്ന് ഞങ്ങൾ ചോദിച്ചു, യേശു മുഹമ്മദ് ഉണ്ടായിരുന്നോ? അവർ കണ്ടിട്ടൊന്നുമില്ല. സഖാക്കൾ യേശുവിനെയും മുഹമ്മദിനെയും കണ്ടിട്ടില്ല. പക്ഷെ അവരന്നും ഇന്നും പറയും, അത് തൊട്ട് കളിക്കരുത്. യേശുവും മുഹമ്മദും ഉണ്ടായിരുന്നു, രാമനും കൃഷ്ണനും കഥാപാത്രങ്ങളാണ്, ഗണപതി മിത്താണ് എന്ന് പറയുന്ന ഷംസീർ അള്ളാഹുവിനെ കുറിച്ചോ യഹോവയെ കുറിച്ചോ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകാൻ വഴിയില്ല. അവിടെയാണ് ഹിന്ദു വിരുദ്ധമായ, ഹിന്ദുക്കൾക്കെതിരെ എന്നും പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നൊരു വലിയ ട്രാപ്പിൽ പെട്ടുപോയിരിക്കുകയാണ്. അയ്യപ്പനോട് കളിച്ചതിനു ശേഷം ഒരു സമാധാനവും അവർക്ക് കിട്ടിയിട്ടില്ല. അയ്യപ്പന്റെ പൊന്ന് ചെമ്പാക്കുന്നത് എത്രയോ കാലങ്ങളായിട്ടുള്ളതാണ്. ഭണ്ണാരത്തിൽ വരുന്ന 60% വലിച്ചു പോകുന്നുണ്ട്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ ഓർക്കുക, ദേവസ്വം ബോർഡിന്റെ ഭണ്ണാരത്തിൽ പണം കൊണ്ടുപോയി കുത്തി നിറക്കുമ്പോ നിങ്ങളിടുന്ന 100 രൂപയിൽ നിന്ന് 60 രൂപ ഈ ദ്രോഹികൾ കൊണ്ടുപോകുന്നുണ്ട് എന്ന വിവരം ഈ അന്ധനായ ഭക്തൻ മനസ്സിലാക്കണം. ഉറപ്പായിട്ടും ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ പണമിടാതിരിക്കണം. 50,000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട് ഈ കേരളത്തിൽ. അതിൽ 5 ദേവസ്വം ബോർഡ് ചേർന്ന് 3807 ക്ഷേത്രങ്ങൾ നടത്തുന്നു.
ഏതൊക്കെ? ശബരിമല, വൈക്കം, ഗുരുവായൂർ, കാടാമ്പുഴ അടക്കം കോടാനുകോടി രൂപ ഭണ്ണാരത്തിൽ വന്നു നിറയുന്ന ലാഭത്തിലോടുന്ന ക്ഷേത്രങ്ങൾ മാത്രമാണ് നമ്മുടെ ഭരണകൂടത്തിന് വേണ്ടത്. നഷ്ടത്തിലോടുന്ന കരിന്തിരി കത്തുന്ന ഓരോ ക്ഷേത്രവും ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാറില്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ 92% ക്ഷേത്രങ്ങളും കേരളത്തിൽ നടത്തുന്നത് പുലയനും പറയനും നായരും നമ്പൂതിരിയും അടങ്ങുന്ന ഹൈന്ദവ സമൂഹം ഏകോദര സഹോദരങ്ങളായിട്ടാണ്. അവിടെ എല്ലാ വർഷവും തെരഞ്ഞെടുപ്പുണ്ടാവും, പ്രസിഡന്റും സെക്രട്ടറിയും മാറ്റപ്പെടും. അവിടെ കൃത്യമായ ഓഡിറ്റ് ഉണ്ടാവും. നാട്ടുകാരുടെ വരവ് ചെലവ് കണക്കുകൾ അവരുടെ മുന്നിൽ അവതരിപ്പിക്കണം, നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കണം, ഭക്തജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണം. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്ന 60% ജീവനക്കാരും ഗുരുവായൂരപ്പനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. ഗുരുവായൂരിൽ ഓഡിറ്റിംഗ് നടന്നിട്ട് എത്ര വർഷമായി? 15 വർഷത്തിനടുത്തായി ഗുരുവായൂരിൽ ഓഡിറ്റിംഗ് നടന്നിട്ട് എന്ന് നാം മനസ്സിലാക്കണം. അതായത് ഹിന്ദുവിന്റെ ഭണ്ണാരങ്ങളിൽ ഹിന്ദു വിടുന്ന പണത്തിന് യാതൊരു കണക്കുമില്ല. ബാക്കി എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിലും കണക്കുണ്ട്. പക്ഷെ ഭണ്ണാരത്തിൽ ഭക്തൻ കുത്തി നിറക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നത് ചതുർവിധ ഭജന്തേ മാം, 4 ടൈപ്പ് ആളുകളാണ് എന്നെ ഭജിക്കുന്നത്. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരദർഷഭ എന്ന് അർജുനോട് പറയുന്നു. ആർത്തൻ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവൻ, രോഗങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും തോൽവികളും ഉള്ളവൻ, ഭഗവാന്റെ ഭഗവതിയുടെ അരികിൽ ചെന്ന് ഭണ്ണാരത്തിൽ പൈസയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് എന്റെ പ്രശ്നങ്ങളും തീർത്തു തരണമേ എന്ന് പറയുന്ന സാധാരണക്കാരായ ഭക്തർ. ജിജ്ഞാസി, ഇതൊക്കെ എന്താണ് എന്തിനാണെന്ന് ചോദിക്കുന്ന ജ്ഞാനം ഉറക്കാത്ത ആളുകൾ. അർത്ഥാർത്ഥി, അയ്യപ്പനെ കച്ചവടത്തിന് കൂറുകൂട്ടി വിജയമല്ല, നല്ല ലാഭം കിട്ടിയപ്പോ 30 കിലോ പൊന്ന്, 30 കിലോ ഗോൾഡാണ് കൊടുത്തത് അയ്യപ്പന്. അതുകൊണ്ട് ഉണ്ടാക്കപ്പെട്ട ശ്രീകോവിലെ ഗോൾഡ് തന്നെ അടിച്ചു മാറ്റി. ഒരു പോറ്റിയും ഒരു തന്ത്രിയും ഒന്നുമല്ല ഇതിന്റെ പിറകിൽ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ആ നേതാക്കന്മാരുടെ ശൃംഖല തന്നെയുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ദേവസ്വം വകുപ്പ് മന്ത്രിക്കോ ഭക്തിയില്ല. നോക്കൂ, ഭാരതത്തിന്റെ പ്രഥമ പൗര രാഷ്ട്രപതി അയ്യപ്പനെ കാണുവാൻ വന്നപ്പോ ഇരുമുടി കെട്ടുമേന്തി 18 പടികൾ കയറി അയ്യപ്പന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് നിൽക്കുന്ന രാഷ്ട്രത്തിന്റെ പ്രഥമ പൗര രാഷ്ട്രപതിയെ കാണുമ്പോൾ തൊട്ടടുത്ത് മസിൽ പിടിച്ചു നിൽക്കുന്ന ദേവസ്വം മന്ത്രി വാസവനെ നമ്മൾ കണ്ടു. അയ്യപ്പനെ കാണുമ്പോൾ രണ്ട് കൈകളൊന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രണമിക്കുവാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയായ ഹിന്ദു വിരുദ്ധനായ ഒരാളാണ് ഹിന്ദുവിന്റെ പണം കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിൽ അഴിമതി നടക്കുമോ ഇല്ലയോ? ഹിന്ദുക്കൾ ചിന്തിക്കണം. നമുക്കിത്തരം ദേവസ്വം മന്ത്രിമാർ നമുക്ക് ആവശ്യമുണ്ടോ? പത്മകുമാറും വാസുവും മുരാരി ബാബുവും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും എല്ലാം ചേർന്ന് അയ്യപ്പനെ കളിയാക്കി, അയ്യപ്പനെ അവഹേളിച്ചു. അന്ന് ദേവസ്വം കമ്മീഷൻ എന്ന് പറയുന്നത് ഈ പത്മകുമാറാണ്. ഇപ്പോൾ എവിടെയാണുള്ളത്? വാസു ഇപ്പോൾ എവിടെയാണുള്ളത്? അയ്യപ്പന് ശക്തിയുണ്ടെന്ന് അയ്യപ്പൻ തന്നെ തെളിയിച്ചിരിക്കുന്നു. അയ്യപ്പന്റെ മുതലുകട്ട എല്ലാവരും ഇന്ന് ജയിലിലാണ് എന്നറിയണം. പക്ഷെ നമ്മുടെ സംസ്ഥാന സർക്കാർ 90 ദിവസം കൊണ്ട് റിപ്പോർട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇവരിൽ പലർക്കും ജാമ്യം കിട്ടി. ജാമ്യം കിട്ടുവാൻ ആവശ്യമായ നിയമപരമായ കാര്യങ്ങൾ സർക്കാർ തന്നെ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഈ 2026-ലെ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പനെ കാണുമ്പോൾ ഹൃദയത്തോട് കൈകൾ ചേർത്ത് വെക്കുന്ന ഒരു ദേവസ്വം മന്ത്രി നമുക്ക് വേണമെന്ന് ഹിന്ദുക്കൾ തീരുമാനിക്കണം. ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് നമ്മുടെ മുഖ്യമന്ത്രി ചോദിച്ചു, ആ വട്ടത്തിൽ കാണുന്നവന്റെ പേരാണോ ഗുരുവായൂരപ്പൻ എന്ന്? ഗുരുവായൂരപ്പൻ വട്ടത്തിൽ കാണുന്നവരല്ല, മഹാവിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുവാൻ കഴിയുന്നൊരു മുഖ്യമന്ത്രി നമുക്ക് വേണം. ഇങ്ങനെ 50% ഇന്നും കേരളത്തിൽ ബാക്കിയാകുന്ന ഹിന്ദുക്കൾ ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് അയ്യപ്പനും പ്രവർത്തിക്കുന്നത് പുലിയെ ഇറക്കിവിട്ടല്ല. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമവും ഷഡേതേ പ്രവർത്തന്തേ ദൈവം തത്ര പ്രകാശയേതെന്ന് പറഞ്ഞതുപോലെ ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം ഈ 6 ഗുണങ്ങൾ ആരിലൂടെ പ്രവർത്തിക്കുന്നുവോ അവരിലൂടെ ഞാൻ പ്രകാശിക്കുന്നു എന്ന് അയ്യപ്പൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ അയ്യപ്പന്റെ ചൈതന്യത്തെ ഹൃദയത്തിൽ ആവാഹിച്ച് നമ്മൾ നമുക്ക് പറ്റുന്ന ദേവസ്വം മന്ത്രിയെ തെരഞ്ഞെടുക്കണം, നമുക്ക് പറ്റുന്ന മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കണം എന്ന് ഹിന്ദുക്കൾ തീരുമാനിച്ചാൽ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ കയ്യിൽ നിന്ന് മോചിതമായാൽ ഗുരുവായൂർ, ശബരിമല, വൈക്കം, കാടാമ്പുഴ അടക്കമുള്ള 3807 ക്ഷേത്രങ്ങളിൽ ഒരു വർഷം വരുന്ന വരുമാനമുണ്ടെങ്കിൽ ഇവിടെ അവശ ഹിന്ദു ഉണ്ടാവില്ല, പതിത ഹിന്ദു ഉണ്ടാവില്ല, ആത്മഹത്യ ചെയ്യുന്ന ഹിന്ദു ഉണ്ടാവില്ല. ഭണ്ണാരങ്ങൾ കുത്തി നിറക്കുന്ന ഹിന്ദുക്കൾ ഓർക്കണം, ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിന്ന് ഭണ്ണാരം മോചിതമാകുന്നത് വരെ അവിടെ ഒരു ചില്ലിക്കാശ് ഞാൻ ഇടില്ല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നിന്ന് നമ്മൾ തീരുമാനിച്ചാൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുമെന്ന് പ്രിയ ഹൈന്ദവ സമാജത്തോട് സാദരം ഓർമ്മപ്പെടുത്തുന്നു.
ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ താമസത്തിന് മാത്രം ചെലവായത് 2 ലക്ഷം രൂപയാണ്.
രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും, ഉച്ചക്കത് കഴിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല. ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്ന് വരും.
ടാക്സി സംവിധാനത്തിനായി 10,57,000 രൂപ ചെലവായി. ഡീസലിന് മാത്രമായി 7,44,000 രൂപയും ചെലവായി എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉള്ളത്. ഞെട്ടിപ്പിക്കുന്ന ക്രമക്കേടാണ്. മാത്രമല്ല, പ്രേക്ഷകരുടെ അറിവിലേക്കായി ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി പമ്പയിൽ പൊടിപിടിച്ചത് 10 കോടിയോളം രൂപയാണ് എന്ന പുതിയ വിവരമുണ്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കൊടുത്തു തീർത്തത് 6 കോടി 64 ലക്ഷം രൂപ. ഇനി കൊടുത്തു തീർക്കാനുള്ളത് 4 കോടി 35 ലക്ഷം രൂപ. ഈ രണ്ട് തുകയും കൂട്ടിയാൽ മൊത്തം ചെലവായത് 10 കോടിയിൽ അധികം വരും എന്നതടക്കം വ്യക്തമാവുകയാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അനന്തൻ, ഇനി മുഖ്യമന്ത്രിയുടെ കാര്യത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രിയുടെ താമസത്തിന് മാത്രം ചെലവായത് 2 ലക്ഷം രൂപയാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ കൂടുതൽ വിവരങ്ങൾ ആഡ് ചെയ്യാൻ കഴിയും? അന്ന് ഈ ആഗോള അയ്യപ്പ സംഗമം റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ സംഗമത്തിന് മുൻപേയുള്ള ദിവസം തന്നെ അനന്തൻ ഉൾപ്പെടെ നമ്മുടെ സംഘം അവിടെ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഈ കുമരകം വിനോദസഞ്ചാര കേന്ദ്രമായ കുമരകത്ത് മൂന്നാറിലുമാണ് മറ്റാളുകൾക്ക് റൂം തയ്യാറാക്കിയിരുന്നത്. അവിടെയും ലക്ഷങ്ങൾ പൊടിപിടിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഈ താമസ സൗകര്യം, വണ്ടിയോട്ടം, ഡീസൽ, ഈ കണക്കിലൊക്കെ എത്ര എഴുതിയെടുത്തു, എത്ര എഴുതിയെടുക്കാൻ ശ്രമം നടന്നു?
രതീഷ്, ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ തലേ ദിവസം തന്നെ മുഖ്യമന്ത്രി പമ്പയിലെത്തിയിരുന്നു. പമ്പയിലെ മരാമത്ത് സമുച്ചയത്തിലാണ് അദ്ദേഹത്തിന് മുറി ഒരുക്കിയിരുന്നത്. ആ മുറി അദ്ദേഹത്തിന് ഒരു രാത്രി താമസിക്കാൻ വേണ്ടി ആ മുറി ഒരുക്കാൻ വേണ്ടി ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപയാണ് ചെലവഴിച്ചത്. അതിൽ കട്ടിലും ബെഡും മാത്രം ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ ചെലവുണ്ട്. അതിൽ ബെഡ്ഷീറ്റ് അടക്കം ഏതാണ്ട് 1,11,365 രൂപയാണ് തലയണയും ബെഡ്ഷീറ്റും ബെഡും കട്ടിലുമായിട്ട് ചെലവാക്കിയിരിക്കുന്നത്. അവിടെ ഇടനാഴിയിൽ ഏതാണ്ട് 15,000 രൂപയുടെ 15,930 രൂപയുടെ പരവതാനി, ചുവന്ന പരവതാനിയാണ് വിരിച്ചിരുന്നത്. കോർണർ സോഫയും ടീപ്പോയും എല്ലാം കൂടി ഏതാണ്ട് 65,000 രൂപ. ഇതെല്ലാം പുതുതായിട്ട് വാങ്ങിച്ചതാണ്. അത് ദേവസ്വം ബോർഡിന്റെ അസറ്റായി മാറുകയും ചെയ്തു. പക്ഷേ അതിനൊരു പ്രശ്നമുള്ളത് ഇത് എപ്പോൾ എവിടെയുണ്ട് എന്നുള്ളതിൽ ഈ ഓഡിറ്ററുടെ മുന്നിലേക്ക് രേഖകൾ വന്നിട്ടില്ല. കാരണം അത് എഞ്ചിനീയർക്ക്, അതായത് മരാമത്ത് എഞ്ചിനീയർക്ക് കൈമാറി എന്നുള്ളതാണ്. പക്ഷേ അത് അവിടെ നിന്ന് നീക്കം ചെയ്തതായിട്ടോ അത് എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്തതായിട്ടുള്ള രേഖകൾ ഓഡിറ്ററുടെ മുന്നിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അവിടെ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് താമസ സൗകര്യം ഒരുക്കാൻ വേണ്ടി മാത്രം മരാമത്ത് സമുച്ചയത്തിൽ ആ ഒരു മുറി ഒരുക്കുന്നതിന് വേണ്ടി മാത്രം 2 ലക്ഷം രൂപ ഒറ്റ രാത്രിക്ക് വേണ്ടി ചെലവാക്കി എന്നുള്ളതാണ് ഈ കണക്കിൽ വ്യക്തമാക്കുന്നത്. അതിൽ നേരത്തെ രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഗസ്റ്റുകൾക്ക്, അതിഥികൾക്ക് മുറി ഒരുക്കിയത് കുമരകത്തും മൂന്നാറിലും കോട്ടയത്തുമൊക്കെയാണ്. അതിനുവേണ്ടി സ്റ്റേറ്റ് പ്രോട്ടോകോളിന്റെ പേരിൽ ഒരു 37 ലക്ഷം രൂപയുടെ ബില്ലുമുണ്ട്. ദേവസ്വം പ്രസിഡന്റിന്റെ പേരിൽ മൂന്നാറിലെ ഒരു റിസോർട്ടിൽ മുറി ബുക്ക് ചെയ്തതിന് ഏതാണ്ട് 23,000 രൂപയുടെ ഒരു ബില്ലുമുണ്ട്. ഇത് കൂടാതെ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ ഗസ്റ്റുകളെ പമ്പയിലേക്ക് എത്തിക്കാൻ ഏതാണ്ട് 230 കിലോമീറ്റർ ശരാശരിയാണ് ഓടിയിരിക്കുന്നത് ടാക്സികൾ. അതിനുവേണ്ടി 10.57 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഡീസലിന് മാത്രമായി 7.44 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി അടക്കമുള്ള VIP-കൾക്ക് അവരുടെ സ്റ്റേജിനോട് ചേർന്നുണ്ടായ VIP ലോഞ്ചിൽ ആ സമയത്ത് വിതരണം ചെയ്ത ലഘുഭക്ഷണത്തിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി ഭക്ഷണ സൗകര്യങ്ങൾക്കുമായി 30,000 രൂപയാണ് ചെലവഴിച്ചതായി ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കാണുന്നത്. രതി.
സംസ്ഥാനത്തെ ഗസ്റ്റ് ഹൗസുകൾ എല്ലാം നവീകരിച്ചു ആധുനിക സംവിധാനം ഉള്ള ഗസ്റ്റ് ഹൗസുകളായി മാറ്റുകയാണ് എന്നീ സർക്കാരിന്റെ തുടക്കകാലത്ത് തന്നെ ഇന്നത്തെ ടൂറിസം മന്ത്രി പ്രഖ്യാപിച്ചതാണ്. പലയിടത്തും അദ്ദേഹം നേരിട്ടെത്തി പരിശോധന നടത്തുന്നതും ചിലയിടങ്ങളിൽ ജീവനക്കാർക്കെതിരെ സസ്പെൻഷൻ അടക്കം നടപടിയെടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ നമ്മുടെ ഗസ്റ്റ് ഹൗസുകളും മറ്റും പണം മുടക്കി അത് പുതുമോടിയിൽ നന്നാക്കിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലൊക്കെ ആളുകൾക്ക് മുറിയെടുത്തത് എന്ന ചോദ്യമുണ്ട്. ഇത്രയധികം പണം എന്തിനാണ് ചെലവാക്കിയത് എന്ന ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഗസ്റ്റ് ഹൗസുകളും റെസ്റ്റുകളും ഉപയോഗിക്കാത്തത് എന്തുകൊണ്ട് എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. അങ്ങനെ നിരവധി നിരവധി സംശയങ്ങൾ നിലനിൽക്കുകയാണ്.